ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മൂവ് എന്ന് പറഞ്ഞ ഒരു ഓയിൽമെൻ്റ് ആണ്. ഈ ഓയിൽമെൻറ്റ് സാധാരണ രീതിയിൽ നമുക്ക് പലപ്പോഴായിട്ടും ആവശ്യമുള്ള ഒരു കാര്യം കൂടിയാണ്. സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, പലപ്പോഴും നമുക്ക് പുറം വേദനകൾ ഉണ്ടാകാറുണ്ട്, കൈക്ക് വേദനകൾ ഉണ്ടാകാറുണ്ട്, കൈയുടെ കുഴയ്ക്ക് വേദന ഉണ്ടാകാറുണ്ട്, കാലിൻ്റെ മുട്ടിന്, കൈയിൻ്റെ മുട്ടിന്, ഇനിയിപ്പോൾ എവിടെയൊക്കെ നമ്മൾ ഇടിച്ച് വീഴുകയാണെങ്കിൽ ആ ഒരു പാ പോർഷൻസ് നമുക്ക് വേദന ഉണ്ടാകാറില്ല. പിന്നെ ചെറുതായിട്ട് നീര് വെക്കുമ്പോൾ ഒക്കെ അങ്ങനെയൊക്കെ പല ആവശ്യങ്ങൾക്കായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന മൂവ് എന്ന് പറഞ്ഞ ഈ ഒരു ഓയിൽമെൻറ്റിൻ്റെ ഫുൾ റിവ്യൂ ആണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം സിമ്പിളായിട്ട് പറയാം, ഹമ്പിളായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. So let's start the video right now. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മൂവ് എന്ന് പറഞ്ഞ ഒരു ഓയിൽമെൻറ്റ്. പക്ക ഡീറ്റെയിൽസ് ഇവരിവിടെ എല്ലാം എഴുതിയിട്ടുണ്ട്. ഇവിടെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. പെയിൻ റിലീഫ് സ്പെഷ്യലിസ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് അമ്പത് ഗ്രാമിൻ്റെ ഒരു ട്യൂബാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് എന്ന് വെച്ചാൽ ഏകദേശം രണ്ട് വർഷം രണ്ട് വർഷത്തെ എക്സ്പയറി ഡേറ്റ് ആണ് ഇവരിവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മറ സൈഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഉള്ള ഡീറ്റെയിൽസ്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ബേസിക്കലി എഴുതിയിരിക്കുന്ന കാര്യം വെച്ചാൽ for external use only, keep out of the reach of the children. അതായത് പുറത്ത് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ, ദേഹത്ത് പുറത്ത് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്നുള്ള ഉദ്ദേശമാണ് എഴുതിയിരിക്കുന്നത്. Store in cool dry place വെക്കുക എന്നതാണ് അവർ എഴുതിയിരിക്കുന്നത്. അത് മോയിസ്റ്റുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് വെക്കാൻ പാടില്ല. അത് സാധാരണ ഡ്രൈ ആയിട്ടുള്ള, കൂൾ ആൻഡ് ഡ്രൈ ആയിട്ടുള്ള പ്ലേസിൽ കൊണ്ട് വെക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഉള്ള ഡീറ്റെയിൽസ്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന ഡീറ്റെയിൽസും കൂടി ഇവിടെ ക്ലിയറായിട്ട് ഇവരിവിടെ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്ത് ആവശ്യത്തിനൊക്കെയാണ്, ഏത് പർപ്പസിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം എന്നുള്ള ഡീറ്റെയിൽസ് കൂടി എഴുതിയിട്ടുണ്ട്. Back pain, joint pain, inflammation, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഇല്ല. അതായത് നമുക്ക് ബാക്ക് പുറം വേദനയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെ കാലിലെ ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും നീര് കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ ഈ ഞരമ്പ് വലിവ് എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ എല്ലാ ഈ എല്ലാ തരത്തിലുള്ള ആവശ്യങ്ങൾക്കും നമുക്കിത് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. ഈ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽസും കൂടി ഇവർ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഒരു ലെയറായിട്ട് ഒരു അല്പം മാത്രം എടുക്കുക. അതിനുശേഷം സാവധാനം ജെന്റ്ലി ഏതാണോ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് അവിടെ ജെന്റ്ലി അപ്ലൈ ചെയ്യുക എന്നാണ് അവർ പറയുന്നത്. ഒരു ദിവസം മൂന്ന് തവണ വരെ നമുക്കിത് അപ്ലൈ ചെയ്യാം എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസും എല്ലാവരും കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയുന്നത് അഞ്ച് ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചിട്ട്, അതായത് ഒരു ദിവസം വെച്ച് മൂന്ന് നേരം, പലപ്പോഴായിട്ട് മൂന്ന് നേരം ഉപയോഗിച്ച ശേഷം അങ്ങനെ കണ്ടിന്യൂസ് അഞ്ച് ദിവസം ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്താവശ്യത്തിനാണോ ഇത് ഉപയോഗിക്കുന്നത്, ഈ പറഞ്ഞ പോലെ നീരാവശ്യത്തിനോ അതല്ലെങ്കിൽ ജോയിൻ്റ് ആവശ്യത്തിനോ അതല്ലെങ്കിൽ പുറം വേദനയ്ക്കൊക്കെ ആണെങ്കിൽ എന്താവശ്യത്തിനാണെങ്കിലും നമ്മളിത് ഉപയോഗിച്ചിട്ട് അഞ്ച് ദിവസം ആയിട്ടും ഒരു കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല എങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഡോക്ടറെ കാണണമെന്നാണ് ഇവർ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് മാർക്കറ്റ് ചെയ്യുന്ന ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഇവർ കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഇത് മാനുഫാക്ചർ ചെയ്യുന്നതും ഇത് മാർക്കറ്റ് ചെയ്യുന്നതും ഹരിയാനയിൽ നിന്നാണ്. അതിൻ്റെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഇവരിവിടെ കൊടുത്തിട്ടുമുണ്ട്. ഇനി ഇത് നമുക്ക് നോക്കാനുള്ള ഇത് ഇതിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഈ ഓയിൽമെൻറ്റ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ഓപ്പൺ ചെയ്ത ശേഷം നമുക്കിതാ കയ്യിലോട്ടൊരല്പം എടുക്കാം. ഇതാ ഈ പുറത്ത് വരുന്നത്, അതായത് ഏകദേശം ഒരു ലൈറ്റായിട്ട് ഒരു എന്താണ് പറയുന്നത്, ഒരു ലൈറ്റ് വൈറ്റ് കളർ എന്ന് പറയാം. പ്രോപ്പർ വൈറ്റ് കളറല്ല, ഒരു ലൈറ്റ് വൈറ്റ് കളർ എന്ന് നമുക്ക് പറയാം. അതായത് നമുക്ക് ഒരു മെഴുകുതിരി ഉണ്ടല്ലോ, ആ മെഴുകുതിരിയുടെയൊക്കെ ആ ഒരു കളർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു സാധനം. ഇതിൻ്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇത് ജസ്റ്റ് എങ്ങനെയാണ് സാധാരണ അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് എവിടെയാണോ ആവശ്യമുള്ളത് ആ ഏരിയയിൽ ഒരല്പം തേക്കുക, ഒരല്പം തേക്കുക. ഞാനിപ്പോൾ ഇത്രയും ജസ്റ്റ് കാണിക്കാൻ വേണ്ടി അപ്ലൈ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒരല്പം മാത്രം അപ്ലൈ ചെയ്യുക. ഇത് മൊത്തം ഞാൻ എടുക്കുന്നില്ല, ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഇതായത് സ്പ്രെഡ് ചെയ്ത് ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുക. ഓക്കെ, രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ ശരിക്കും സ്പ്രെഡ് ചെയ്ത് ആ ഏരിയയിൽ വെക്കുക. ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കയ്യിലൊന്ന് അപ്ലൈ ചെയ്തപ്പോൾ തന്നെ നല്ല ഒരു സ്മെല്ല് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഇതിൽ നിന്ന്. അതായത് സാധാരണ നമുക്ക് വിക്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ സാധാരണ ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു ഫേ ഒരു ഫ്ലേവർ വരുമല്ലോ, ആ ഒരു സ്മെല്ലാണ് നമുക്ക് വരുന്നത്. അതായത് കുഴപ്പമില്ലാത്ത നല്ല ഒരു സ്മെല്ലാണ്, ബാഡായിട്ടുള്ള സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്തില്ല, നല്ല ഒരു സ്മെല്ലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്നാലും പിന്നെ ഇതിൻ്റെ ഒരു ഫീലായിട്ട് എനിക്ക് തോന്നുന്നത്, ഞാൻ ഇത്രയും നേരം മാത്രമേ, ഒരു അല്പം നേരം മാത്രമേ ഇത് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ചെറുതായിട്ട് എന്താണ് ഒരു ഒരു എന്താണ് ഒരു വേപ്പറൈസ് ആകുന്ന ഒരു ഫീല്, അതായത് ചെറിയ ഒരു ഒരു നീറ്റലോ ചെറിയൊരു പുകച്ചിലോ എന്നൊക്കെ നമ്മൾ പറയില്ല, അമൃതാഞ്ജനൊക്കെ തേക്കുമ്പം അല്ലെങ്കിൽ വിക്സ് തേക്കുമ്പം നമുക്കുണ്ടാകുന്ന ഒരു ഫീലില്ലേ, അങ്ങനെ ഒരു ഫീല് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് നല്ല തണുപ്പ്, നല്ല തണുപ്പും കൂടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനെ ഈ ഒരു ഇത്രയെല്ലാം കൂടി ഒരു ഫീല് ആണ് സത്യം പറഞ്ഞാൽ ബേസിക്കലി ഇതിൽ നിന്ന് വരുന്നത്. അതോടൊപ്പം തന്നെ ഈ മരുന്നിൻ്റെ ശക്തി കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ സാധാരണ രീതിയിലുള്ള ഈ കൈ കൈക്ക് വേദന, കൈകാൽ വേദന അല്ലെങ്കിൽ പുറം വേദന അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു അത്യാവശ്യം ശമനം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇവർ പറയുന്നത് ഇത് ശരിക്കും അപ്ലൈ ചെയ്ത ശേഷം നമ്മൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതോളം എടുക്കാം. ഒരു തവണ അപ്ലൈ ചെയ്യാൻ ബേസിക്കലി ഞാനിപ്പോൾ എടുത്ത ഇത്രയും അപ്ലൈ ചെയ്താൽ മതി. ഇതിപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു ഡിസ്പ്ലേ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഒരല്പം മാത്രം ഇവിടെ തേച്ചത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനിപ്പോൾ ആദ്യം എടുത്ത പോലെ അത്രത്തോളം തന്നെ എടുക്കുക ജസ്റ്റ്. അതിനുശേഷം ശരിക്കും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത ശേഷം നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കൈ അതിനുശേഷം ശരിക്കും വാഷ് ചെയ്യണം. കാരണം നമ്മൾ വിക്സ് അല്ലെങ്കിൽ അമൃതാഞ്ജനൊക്കെ എടുക്കുന്ന പോലുള്ള സ്മെല്ലാണുള്ളത്. അതോടൊപ്പം തന്നെ കൈയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു ഫീലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്പ്രെഡ് ചെയ്ത ശേഷം നമ്മൾ മസ്റ്റായിട്ടും കൈ വാഷ് ചെയ്യുക. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്, നമ്മൾ കൈ വാഷ് ചെയ്തില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ എരിച്ചിലെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഈ ഒരു ഓയിൽമെൻറ്റിന്. അപ്പോൾ നമ്മൾ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കണ്ണിലൊക്കെ നമ്മൾ സ്പർശിച്ച് കഴിഞ്ഞാൽ കണ്ണ് എരിയാനായിട്ട് നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിത് അപ്ലൈ ചെയ്ത ശേഷം ഉടൻ തന്നെ കൈ വാഷ് ചെയ്യുക. സോ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമുക്കിത് ഇന്ത്യയിലെ എല്ലാ മെഡിക്കൽ ഷോപ്പിൽ നിന്നും ലഭ്യമാണ്. ഇത് നമുക്ക് മേടിക്കണമെങ്കിൽ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ നേരെ നമ്മുടെ നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് തരുന്നതാണ്. പിന്നെ ഇത് അമ്പത് ഗ്രാമിൻ്റെ ഈ ഒരു സാധനത്തിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വിലയാണ്. പിന്നെ നമുക്ക് ഇത് ഓൺലൈനിലും ഇപ്പം മേടിക്കാൻ നമുക്ക് കിട്ടും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഇത് ഓൺലൈനിൽ നമുക്ക് മേടിക്കാൻ പറ്റും. അവിടെയൊക്കെ ഒരു അല്പം ചിലപ്പോൾ ചീപ്പ് ആവാൻ സാധ്യത, കാരണം ഓഫറൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇത് നൂറ്റി അമ്പത് രൂപ നൂറ്റി നാൽപ്പത് രൂപയ്ക്കൊക്കെ നമുക്കിത് മേടിക്കാനും പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലത്തെ ഒരെണ്ണം നമ്മളവിടെ മേടിച്ച് നമ്മുടെ വീട്ടിൽ വെക്കാവുന്നതാണ്. കാരണം ഏത് സമയത്താണ് നമുക്ക് ഇതുപോലുള്ള ആവശ്യങ്ങളൊക്കെ വരുന്നത് എന്ന് പറയാൻ പറ്റില്ല. ആ സമയങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരല്പം എടുത്തിട്ട് നമുക്ക് എവിടെയാണോ ആവശ്യമുള്ള ആ ഏരിയയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്യുക. അങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ആ വ്യത്യാസം അറിയാൻ സാധിക്കും. കാരണം അഞ്ച് മിനിറ്റിൽ സംഭവിക്കുന്ന ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ചെറുതായിട്ടൊരു പുകച്ചിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് അമൃതാഞ്ജൻ തേച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിക്സ് തേച്ച് കഴിഞ്ഞാൽ ഒരു ഫീലിംഗ് ഉണ്ടാവും. അങ്ങനെ ഒരു ഫീൽ നമുക്ക് തോന്നും. അതോടൊപ്പം തന്നെ തണുപ്പും ഫീൽ ചെയ്യും. അപ്പോൾ ഈ കറക്റ്റായിട്ടുള്ള ഈ ഏരിയയിൽ നമ്മൾ തേച്ച് കഴിയുമ്പോൾ ആ ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് ആ ഫീലിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു പത്ത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് വരെ നമുക്ക് അതേപടി സൂക്ഷിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി മുപ്പത് മിനിറ്റ് കൂടുതലായിട്ട് നമ്മൾ ആ ഏരിയയിൽ അത് കീപ്പ് ചെയ്താലും കുഴപ്പമില്ല. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഔട്ട്സൈഡാണ് ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ തേക്കുന്നതുകൊണ്ട് നമ്മുടെ പൊള്ളി പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ സാവധാനം സാവധാനം ആ ഒരു മൂന്ന് തവണ നമ്മൾ അപ്ലൈ ചെയ്യണമെന്നാണ് കമ്പനി പറയുന്നതെങ്കിൽ മൂന്ന് തവണയൊന്നും അപ്ലൈ ചെയ്തില്ലെങ്കിൽ സാറില്ല, ഒരു രണ്ട് തവണയെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അതേപടി തന്നെ നമുക്ക് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വ്യത്യാസം കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ കമ്പനി പറഞ്ഞ പോലെ തന്നെ ഒരു അഞ്ച് ദിവസമൊക്കെ നിങ്ങൾ അഞ്ച് അല്ലെങ്കിൽ ആറ് ദിവസമൊക്കെ നിങ്ങളിത് കറക്റ്റായിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ടും നിങ്ങൾക്ക് കുറവില്ല എങ്കിൽ, അതായത് സാധാരണ നീര് വരുമ്പോൾ ഉപയോഗിക്കാറുണ്ട്, അതല്ലെങ്കിൽ കയ്യിലെ കാലിൻ്റെ മുട്ടിനൊക്കെ വേദനയൊക്കെ ഉള്ളപ്പോഴൊക്കെയാണ് സാധാരണ ഇതിൽ ഉപയോഗിക്കാറുള്ളത്. പിന്നെ നടുവേദനയ്ക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അഞ്ചോ ആറോ ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചിട്ടും ഇത് വേദനയ്ക്ക് ശമനമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഹോസ്പിറ്റലിൽ പോകണം എന്നാണ് ഇവർ ഇതിൻ്റെ ഡീറ്റെയിൽസ് എഴുതിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് പുറത്തിലുള്ള തൊലിയുടെ പുറത്തിലുള്ള ആവശ്യങ്ങൾക്കും കാര്യങ്ങളൊക്കെയാണ് സാധാരണ ഇത് ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ നമുക്കറിയുന്നില്ലല്ലോ നമ്മുടെ ഇപ്പോൾ ഈ കൈക്ക് കുഴയ്ക്ക് വേദനയുണ്ടെങ്കിൽ എന്താണ് ഈ കുഴയ്ക്ക് ആ ഉള്ളിൽ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അഞ്ചോ ആറോ ദിവസം കൊണ്ടും ഇത് ശമനമില്ലെങ്കിൽ നമ്മൾ പോയി ഡോക്ടറെ കാണുക. അത് എന്തിനാണെന്ന് വെച്ചാൽ എക്സ്റേയോ കാര്യങ്ങളോ ഒക്കെ എടുത്ത ശേഷം മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ എല്ലിനോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഇവർ പ്രോപ്പറായിട്ട് പറയുന്ന അഞ്ചോ ആറോ ദിവസം കഴിയുമ്പോൾ പ്രോപ്പറായിട്ട് പോയി ഡോക്ടറെ കാണുക എന്നുള്ള ഡീറ്റെയിൽസ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് നോക്കിയിട്ട് നമുക്ക് കുഴപ്പമില്ലാത്ത ഒരു പ്രോഡക്റ്റാണ്, അല്ലെങ്കിൽ നമുക്ക് ഏവർക്കും അത്യാവശ്യം രീതിയിൽ ഉപയോഗിച്ചാൽ നല്ല ഒരു റിസൾട്ട് ഉള്ള ഒരു ഓയിൽമെൻ്റ് ആയിട്ടാണ് എനിക്ക് ഇത് ഫീൽ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിതെല്ലാ മെഡിക്കൽ ഷോപ്പിലും അതോടൊപ്പം തന്നെ എല്ലാ ഓൺലൈൻ ഷോപ്പിലും നമുക്കിത് മേടിക്കാൻ പറ്റുന്നതാണ്. ഒരെണ്ണം എപ്പോഴും വേണമെങ്കിൽ നമ്മൾ വീട്ടിൽ കരുതി വെച്ചാൽ നമുക്ക് പലപ്പോഴായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്, കുട്ടികളെ പറ്റി വ്യക്തമായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് എഴുതിയിട്ടില്ല.
അതായത് എത്ര വയസ്സ് ഉള്ള കുട്ടികൾക്ക് മുതലാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്ന ഡീറ്റെയിൽസ് ഇതിനകത്ത് എഴുതിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇത് കുട്ടികൾക്ക് ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മിനിമം ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. അതിൽ അണ്ടറിലായിട്ടുള്ള പത്ത് വയസ്സിന് അണ്ടറിലായിട്ടുള്ള ഒരു കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ ആ ഡീറ്റെയിൽസ് സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള മെഡിസിൻസ് കാണേണ്ടതാണ്. ഞാൻ എന്തായാലും ഇതിൻ്റെ ഈ ഒരു രണ്ട് പോർഷനിലും അതൊന്നും എഴുതിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം അത് മെൻഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. ദൂരേക്കും ഷോർട്ട് ബ്രേക്ക്.